Hi friends, good evening. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെടിയില്ലേ, ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. എന്തായാലും ഇതിലൊരു റെഡ് കളർ പൂവ് വരും. എനിക്കിത് റോഡിൽ നിന്നാണ് കിട്ടിയത്. എനിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു അത് റോഡിൽ നിന്ന് പോയി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റോഡിലല്ലേ, അതും അവിടെ കിടന്ന് നശിക്കുന്നതിനെക്കാട്ടിയും നല്ലതല്ലേ നമുക്കൊരു തൈ എടുത്ത് പൊടിപ്പിച്ചെടുക്കാം എന്ന് വിചാരിച്ചു. ഒരു തൈ ഞാൻ ആ ടെർട്ടിൽ വൈൻ്റെ മുകളിൽ ഇച്ചിരി മണ്ണ് വെച്ച് നട്ടു കൊടുത്തു. മറ്റൊരു തൈ ആ ഒരു ബക്കറ്റില്ലേ, അതിൽ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടുണ്ടായിരുന്നു. അതപ്പോൾ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് രണ്ട് തൈ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുക എന്നുള്ളതായിരുന്നു. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. മഴയൊക്കെ പെയ്തതിൻ്റെ കുറേയൊക്കെ അതിൽ വെള്ളം തങ്ങി നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ ടെർട്ടിൽ വൈനിൽ വെള്ളം അത്യാവശ്യം, ആ ബക്കറ്റിലങ്ങനെ ഓട്ടയോ കാര്യങ്ങളോ വെള്ളം പോകാനായിട്ടുള്ളൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ കണ്ടല്ലോ ആകെ ചീഞ്ഞ് കുളമായി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നോക്കണം. ഓട്ട വല്ലതും ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് നിൽക്കുന്നു. ഇതാണ് ഞാൻ നട്ടെന്ന് പറഞ്ഞ ആ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.